യുണൈറ്റഡ് ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ജില്ലാ ഓഫീസ് പാലക്കാട് രാപ്പാടിക്ക് സമീപത്തുള്ള കനകത്ത് കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു.
സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം cable T V operators association സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് നിർവഹിച്ചു.
ഓക്കെ കട്ട് ചെയ്തോളൂ. അതിൽ വരാം, അതിൽ വരാം.
ജില്ലയിലെ കേബിൾ ഓപ്പറേറ്റർമാരെ ഓഹരി ഉടമകളാക്കി രൂപീകരിച്ച സംരംഭത്തിന് കൂടുതൽ ഉപഭോക്താക്കളെ സൃഷ്ടിക്കാനും പുത്തൻ വാർത്തകൾ നൽകാനും സാധിക്കട്ടെയെന്ന് അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു.
ചിഹ്നം ചിതറിക്കിടന്നിരുന്ന കേബിൾ ഓപ്പറേറ്റർമാരെ അസോസിയേഷന്റെ കീഴിൽ ഏകോപിപ്പിച്ച് പ്രാദേശിക തല സംവിധാനങ്ങൾ ഉണ്ടാക്കിയും പിന്നീട് ജില്ലാതല സംവിധാനം ഉണ്ടാക്കിയും പിന്നീട് സംസ്ഥാനതല സംവിധാനം ഉണ്ടാക്കിയും ഒരു ശൃംഖലയായി തീർത്ത് ഈ മൾട്ടിനാഷണൽ കമ്പനികൾക്ക് കേരളത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ ഇടവരുത്താതെ പോയി എന്നതാണ് സത്യം. അങ്ങിങ്ങായി കേരളത്തിൽ നമ്മൾ കേരള വിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് പ്രവർത്തനം ആരംഭിച്ചാൽ ഒരുപക്ഷെ മലയാളികളുടെ നിയന്ത്രണത്തിൽ തുടങ്ങിയ എ സി വി എന്ന കമ്പനി പിന്നീട് ഈ മൾട്ടിനാഷണൽ കമ്പനിയായി ഹാത്വേയുടെ ഭാഗമായി രാജൻ തട്ടേരിയുടെ കമ്പനിയായി മാറി. വലിയ രീതിയിൽ ഓപ്പറേറ്റർമാരെ ചൂഷണം ചെയ്ത് അല്ലെങ്കിൽ സാധാരണ ഓപ്പറേറ്റർമാർക്ക് നിൽക്കാൻ കഴിയാത്ത രീതിയിൽ സംവിധാനങ്ങൾ ഒരുക്കി അവരെയെല്ലാം ആകർഷിച്ച് നിൽക്കുന്ന ഘട്ടത്തിലാണ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നമ്മൾ ഈ കൂട്ടായ്മകൾ ഉണ്ടാക്കി വരുന്നത്. അതിനെ നമുക്ക് ആ കൂട്ടായ്മകളെ അല്ലെങ്കിൽ ആ കോർപ്പറേറ്റ് വൽക്കരണത്തെ കേരളത്തിൽ തടയാൻ കഴിയും. പിന്നീട് കേരളത്തിലേക്ക് വന്ന ഇന്ത്യയിലെ തന്നെ വലിയ എം എസ് ഒ ആയ ഡണ്ണ് അവർക്കും കേരളത്തിൽ നിലനിൽപ്പുണ്ടായില്ല. അതേപോലെ തന്നെ സിറ്റി ആയാലും അവർക്കും നിലനിൽപ്പുണ്ടായില്ല. കാരണം സാധാരണ കേബിൾ ഓപ്പറേറ്റർമാരെ ചൂഷണം ചെയ്യുക എന്നതാണ് സിറ്റി ആയാലും ഡണ്ണായാലും ഹാത്വേ ആയാലും എല്ലാം ഇന്ത്യയിൽ ആകമാനം ചെയ്തുകൊണ്ടിരുന്നത്. കഷ്ടപ്പെട്ട് കൺസ്യൂമറെ ഉണ്ടാക്കി അവർ അവരിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനത്തിൽ ബഹുഭൂരിപക്ഷവും ഈ കമ്പനികൾ തട്ടിയെടുക്കുന്നതായി തന്നെ നമ്മൾ കണ്ടത്. ഡിജിറ്റൽ കേബിൾ ടി വിയുമായി ബന്ധപ്പെട്ടുള്ള രംഗപ്രവേശനം, ആ രംഗപ്രവേശനത്തോടു കൂടി മറ്റ് കമ്പനികളിലുള്ള ഓപ്പറേറ്റർമാർ അവർക്കൊരു നിലനിൽപ്പായി, അവരുടെ ചൂഷണത്തിനൊരു അതിരായി. കാരണം ഇപ്പുറത്ത് കേരള വിഷൻ എന്നൊരു മഹത്തായ സ്ഥാപനമുള്ളതിന്റെ പേരിൽ അവർക്ക് നി- ചെറിയ ചെറിയ ആനുകൂല്യങ്ങൾ അവരിൽ നിന്ന് കിട്ടുന്നുണ്ടായി. അത് ഈ പ്രസ്ഥാനം അവിടെ നിലനിന്നുകൊണ്ടാണ്.
പരിപാടിയിൽ സിഒഎ ജില്ലാ പ്രസിഡന്റ് എച്ച് സിദ്ദിഖ്, ജില്ലാ സെക്രട്ടറി എം ജി രാജശേഖരൻ, സംസ്ഥാന general secretary K V Rajan, Kerala vision broadband managing director K Govindan, K C C L managing director P P Suresh Kumar, K C B L chairman Rajmohan Mambra, C O A സംസ്ഥാന secretary P B Suresh, Kerala vision broadband director Biju, U B P L managing director Manikandan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയിൽ വെച്ച് യു ടി വി ന്യൂസിന്റെ ലോഗോ പ്രകാശനവും നടന്നു. U T V news, Palakkad.